Hello friends, it's me Harsha സ്വാഗതം. ഇന്ന് സൺഡേ ആണ്, നല്ല മഴയുണ്ട്, നല്ല മടിയുമുണ്ട്. എന്തായാലും മഴയൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. കാര്യം മഴയൊക്കെ വന്നിട്ട് എത്ര നാളായല്ലേ, ചൂട് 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 തന്നെ ചൂട്. എന്തായാലും ഇന്ന് മഴയൊക്കെ ആയിട്ട് നല്ല ചൂടോടെ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് കുക്കിങ്ങൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കാമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴയത്ത് കുടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ചുക്ക് കാപ്പി. അതിൻ്റെ ഒരു എരിവും എല്ലാം കൂടെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഉഷാറ്, മഴയുടെ തണുപ്പൊക്കെ അങ്ങ് പോകും. അപ്പം ഇന്ന് ഈ ചുക്ക് കാപ്പിയും കുടിച്ച് എന്താ പരിപാടി എന്നല്ലേ. ഈ സവാള ഗിരി ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാന്നറിയാമോ? എൻ്റെ നാത്തൂനാണ് അഞ്ജു. അവൾക്ക് ഇന്ന് ഓഫാണ്, പോകണ്ട. അതുകൊണ്ട് തന്നെ അവളാണിന്ന് കുക്കിങ്. മിക്കപ്പോഴും സൺഡേസിൽ കുക്കിങ് അവളാ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. ആൾ ഫുഡ് ഉണ്ടാക്കാൻ നല്ല എക്സ്പേർട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എക്സ്ട്രീം ലെവൽ ടേസ്റ്റാക്കെ തന്നെ പറയാം. അത്ര നല്ല പെർഫെക്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക, ഉണ്ടാക്കുന്നതെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കും. പിന്നെ ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പം നെയ്ച്ചോറിനൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്, കുറച്ച് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അടുപ്പ് കത്തിച്ചു, ചെമ്പെടുത്ത് വെച്ച് ചെമ്പ് ചൂടായപ്പോൾ നെയ്യ് ഒഴിച്ചു. നെയ്യ് ചൂടായപ്പോൾ എന്തൊഴിച്ചു? നെയ്യ് ചൂടായപ്പോഴത്തേക്കും പട്ട, ഗ്രാമ്പ്, ഏലക്ക തുടങ്ങിയ മസാലാസെല്ലാം ഇട്ട് പൊട്ടിച്ചു. കൂട്ടത്തിൽ ക്യാരറ്റ്, ബീൻസും സവാളയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത്. ഇപ്പം ഞാൻ ഈ ചിരിച്ചോണ്ടിരിക്കുന്നതേ, അവൾ എന്നോട് പറഞ്ഞതേ വീഡിയോ എടുക്കാൻ ഞാൻ സഹായിക്കാം, പക്ഷേ നീ എന്നെ വീഡിയോയിലേക്ക് കാണിക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഡൺ. പക്ഷേ ഇതിനകത്തേക്ക് സാധനങ്ങളെല്ലാം അവളൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇട്ടിട്ടോണ്ടിരിക്കുക. എന്നിട്ട് എന്തൊക്കെയോ കമൻറ്റും പറഞ്ഞിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ചിരിക്കുക. അല്ലെങ്കിൽ ഈ ഒറ്റയ്ക്ക് നിന്ന് പാചകം ചെയ്യുന്നതിനുള്ള കൂട്ടത്തോടെയൊക്കെ നിന്ന് പാചകം ചെയ്യുമ്പം അതൊരു രസം തന്നെ കേട്ടോ. ആ സമയത്ത് പറയാം ലോകകാര്യങ്ങൾ കാണും, വീട്ടുകാര്യങ്ങൾ കാണും, എല്ലാ കാര്യങ്ങളും അവിടെ ചർച്ചയാകും. അങ്ങനെ ചെമ്പിൽ കിടന്ന എല്ലാം വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു. കണക്ക് ഞാൻ പറയാം, ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ അരി കുതിർത്ത് വെച്ചിരിക്കണം. വെള്ളം ഒഴിച്ച് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് ചെമ്പടച്ച് വെക്കാം. ഇനി അടുത്ത പരിപാടിയിലേക്ക് കറി ഉണ്ടാക്കണം. അടുത്ത അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ച്, ഇന്ന് കുക്കറിലാണ് കേട്ടോ കറി വെക്കുന്നത്, കാര്യം സമയമില്ല, കുറച്ച് വേഗത്തിൽ വേണം. അതിലേക്ക് എണ്ണ ഒഴിച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം കൂടി ഇട്ട് നന്നായി ഇളക്കി നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വേവിക്കണം. ഈ സമയത്ത് നമ്മുടെ വെള്ളം വെട്ടിത്തിളക്കുന്നുണ്ടായിരിക്കും. ഇതിലേക്ക് വേണം നമ്മൾ എന്തിടാൻ, അരിയിടാൻ. അരി ഈ സമയത്ത് വേണം നമ്മളിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെക്കണം. അപ്പോഴേ അരിയുടെയും വെള്ളത്തിൻ്റെയും റേഷ്യോ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് ഇത് തുറക്കണമെന്നൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ചാൽ കറക്റ്റ് വേവിൽ അരി വെന്ത് വെള്ളം വറ്റി നമുക്ക് കഴിക്കാൻ പാകത്തിന് കിട്ടുന്നതാണ്. കൂട്ടത്തിൽ കുറച്ച് പുതിനയും ചേർത്താൽ നല്ലതായിരിക്കും. കുക്കറിലിട്ടിരിക്കുന്ന സവാള ഇടയ്ക്കിടയ്ക്ക് വഴറ്റി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോയാലോ.
ഇനി സാലഡ് ഉണ്ടാക്കണം. ചോപ്പറിൽ സവാള കുനുകുന അരിഞ്ഞെടുത്ത് യോഗട്ട് എടുത്തു, തക്കാളി എടുത്തു, പച്ചമുളക് ഞങ്ങൾ ഒഴിവാക്കി, കുഞ്ഞിനും കഴിക്കാനുള്ളതല്ലേ. സാലഡ് നേരത്തെ തന്നെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കണം. കഴിക്കാൻ നേരം എടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അടുത്തത് കറിയുടെ പരിപാടിയിലേക്ക് കടന്ന് ഇനിയുള്ളത് മസാല ഇടണം, മസാല മൂപ്പിക്കണം. മസാലകൾ എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കണം. ചോറ് വെന്ത് കിട്ടി, കറക്റ്റ് വേവ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ? അരി വെന്ത് വന്ന പാകം കണ്ടില്ലേ? കുറച്ച് വെള്ളം പോലും കൂടുതൽ നിൽക്കുന്നുമില്ല. അരി നന്നായിട്ട് വെന്ത് നല്ല ചോറ്, നല്ല സോഫ്റ്റ് ചോറ് കിട്ടുകയും ചെയ്യും. ഈ സമയത്ത് ചോറിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്താൽ ചോറിൻ്റെ കാര്യം സെറ്റായി. മൂത്ത് വന്ന സവാള കൂട്ടിലേക്ക് തക്കാളിയും ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. ചിക്കനിലോട്ട് ഈ മസാല നന്നായി പിടിക്കുന്ന പോലെ നന്നായി ഇളക്കി കൊടുക്കണം. വേകുമ്പോൾ ചിക്കനിൽ നിന്നും വെള്ളമിറങ്ങും. എങ്കിലും അടുക്കി പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കുക്കർ മൂടി വയ്ക്കാം. മൂന്ന് വിസിൽ, അതാണ് കണക്ക്. വിസിൽ വന്ന് സ്റ്റൗ ഓഫാക്കി ആവി മൊത്തത്തിൽ പോയതിന് ശേഷം കുക്കർ തുറക്കണം. ഈ കുക്കറിൽ വെക്കുന്ന കറിക്കൊക്കെ സാധാരണ കുറച്ച് ഗ്രേവി കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ ഒന്ന് പറ്റിച്ചെടുക്കാം. ഇനി വെള്ളച്ചമ്മന്തി ഉണ്ടാക്കാം. തേങ്ങയുടെ കൂടെ പച്ചമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയൊരു ചമ്മന്തി. ഈ കോമ്പിനേഷനിൽ ഇങ്ങനെ ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്ലേറ്റിലേക്ക് നമ്മുടെ നല്ല സ്പൈസസിൻ്റെ മണമുള്ള ചോറും ആ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ട് കിട്ടിയ ചിക്കൻ കറിയും ആ സാലഡും ആ ചമ്മന്തിയൊക്കെ വെച്ച് നന്നായിട്ട് കൂട്ടി കുഴച്ച് എടുത്ത് കഴിച്ചപ്പോൾ ആഹാ, നല്ല ടേസ്റ്റ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ബിഗിനേഴ്സിന് ഇത് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഒത്തിരി ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe and comment. Thank you. Thank you so much.